ആലുവയിലെ എന്റെ ഏറ്റവും ഫേവറേറ്റ് ബിരിയാണി കട. 150 രൂപയ്ക്ക് അൺലിമിറ്റഡ് റൈസും 3 പീസ് ഫ്രൈഡ് ചിക്കനും കിട്ടുന്ന ഒരു കുഞ്ഞിക്കട. Meet Mister Rao and we are in his biryani കട. ഇതാണ് റാവു. സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടും കുക്കിങ്ങിനോടുള്ള പാഷനും കൊണ്ടും റാവു തുടങ്ങിയ റാവുഖാന്റെ ബിരിയാണി കടയിലാണ് കേട്ടോ ഇന്ന് നമ്മളുള്ളത്. ഉച്ച സമയത്ത് അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ. ഫുൾ ബിരിയാണിക്ക് 150 രൂപയും ഹാഫിന് 100 രൂപയാണ്. കൂടാതെ നെയ്ച്ചോറും ബീഫ് കറിയും കൂടി ഉണ്ട് ഇവിടെ. ബിരിയാണി കൂടാതെ എന്റെ ഫേവറേറ്റ് ഇവിടുത്തെ ഈ പുളിങ്കറിയാണ്. പുളിങ്കറി ഒരു രക്ഷയില്ല കേട്ടോ, കിടിലനാണ്. ഈ പുളിങ്കറിയും ചിക്കന്റെ ഗ്രേവിയും കൂട്ടിയുണ്ടല്ലോ, ആ റൈസ് കഴിക്കാൻ തന്നെ നൈസാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസാണ് ഇവിടുത്തെ. ചിക്കനും അടിപൊളിയാണ്. ഞങ്ങൾ 2 ചിക്കൻ ബിരിയാണിയും ഒരു നെയ്ച്ചോറും ബീഫുമാണ് ഓർഡർ ചെയ്തത്. നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്. വിശപ്പ് മാറിയില്ലെങ്കിൽ ചോദിച്ചാൽ മതി, റൈസ് വീണ്ടും വീണ്ടും തരും. മനസ്സും വയറും നിറയ്ക്കാതെ റാവു ഈ കടയിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് വിടില്ല. നല്ലൊരു ഭക്ഷണമോ ബിരിയാണിയോ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് പല സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കുമ്പോഴും എനിക്ക് കിട്ടാറില്ല. പക്ഷെ റാവുഖാന്റെ ഈ ഒരു ബിരിയാണി കഴിക്കുമ്പോൾ എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബിരിയാണി എന്റെ ഏറ്റവും ഫേവറേറ്റ് ബിരിയാണി ആയിട്ടിരിക്കും. ബിരിയാണി കഴിച്ച് ബിരിയാണിയുടെ കൂടെ ഈ ഒരു ജീരക സോഡ കൂടി കുടിക്കണം, എങ്കിലാണ് ആ ഒരു കോംബോ ഫുൾഫിൽ ആവുള്ളൂ. സെറ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ആലുവയിൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ റാവുഖാന്റെ ബിരിയാണി നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. നമ്മുടെ കാസിനോ തിയേറ്ററിന്റെ തൊട്ടടുത്താണ് റാവുഖാന്റെ ബിരിയാണി കട.